ഒരുപാട് അപകടങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആരായാലും ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികളെയൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ വഴിക്ക് വരാതിരിക്കുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും കായംകുളത്തെ വിശേഷമായിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ചൂണ്ടയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇടുന്നതിന് മുൻപായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, കണ്ടൽക്കാടുകൾ കാണാൻ പോയിട്ട് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് മഴയൊക്കെ വിട്ടപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എന്താണ് ഇത്ര ഡേഞ്ചർ അതൊക്കെ ഞാൻ പറയാം. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
എല്ലാം കണ്ട് വെള്ളം തിരിച്ചു വിടണത് ഇതേപോലെ മോട്ടോർ വരാം അല്ലേ?
മോട്ടറാ
ആ,
മോട്ടോർ വരെ ഇത് വെള്ളം എടുക്കുന്നത്.
അങ്ങോട്ടൊക്കെ നടന്നു പോവല്ലയോ?
മഴ. പിന്നെ ഈ കാണുന്നത് വയലാണ് കേട്ടോ. മഴ വന്നിട്ട് അങ്ങനെ ഫുള്ളായിട്ട് ഇപ്പോൾ കുളം പോലെ നിൽക്കുകയാണെന്നാണ് തോന്നുന്നത്. നല്ല വെള്ളമുണ്ട്. പെട്ടെന്ന് കണ്ടപ്പോൾ നമുക്ക് കായലാണെന്നാണ് നമ്മൾ വിചാരിച്ചത് കേട്ടോ.
ഇതെ തുടങ്ങി.
എവിടെ വന്നാലും ചൂണ്ട മീന്. ഇതിനുള്ളിൽ എന്താണ്?
കൊഞ്ച്.
നമ്മളവിടെ നിന്ന് മേടിച്ചതാ. അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേര് മാലുമേൽ കായൽ എന്നാണ് കേട്ടോ. മാലുമേൽ കായൽ. ഈ കാണുന്നത് കായലാണ് കേട്ടോ. ഒരു ഭാഗം കായലും ഒരു ഭാഗം വയലുമാണ് കണ്ടത്. ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചു തന്നത് വയലായിരുന്നു. ഈ ഭാഗത്താണ് വയൽ. ഇത് കായലാണ് കേട്ടോ. ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കായലാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഒരുപാട് അപകടങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കായലിൻ്റെ പേര് അവിടെ എവിടെ എഴുതി വെച്ചിട്ടില്ല. പിന്നെ അപ്പോൾ ഇവരാണ് പറഞ്ഞത്, ഫ്രണ്ടാണിത്. ഇക്കാൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ് കേട്ടോ. 2 മാസം ലീവിന് വന്നതാണ്. അപ്പം നമ്മളൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷത്തിലിപ്പോൾ ചൂണ്ടയൊക്കെ എടുത്തിട്ട് നടക്കുകയാണ് ഇപ്പോൾ. കായലൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ചൂണ്ടയിടുകയെന്ന് എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് എല്ലാവർക്കും കാണാം അല്ലേ?
ഇതിങ്ങനെ കറക്കും. ഇത് ഫിറ്റ് ചെയ്യുന്നതാണ്. ഇത് ടൈറ്റ് ചെയ്യുന്ന സാധനം ഇങ്ങനെ വെച്ച് ഇങ്ങനെ കറക്കി തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വലിക്കും. ഇതിനി പോവില്ല,
എവിടെയും പോയില്ല,
പോവില്ല.
ഇത് ചൂണ്ടക്കെട്ടാലേ നടക്കത്തുള്ളൂ, നടക്കത്തില്ല.
ഡെഡ് എൻഡ്. എന്താ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വലിച്ചോണ്ട് വരും, ഇവിടെ ഇങ്ങനെ കൊണ്ടുവരും. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇതിലൊരു ചൂണ്ടയിടും. ഓക്കെ, മനസ്സിലായോ? അടുത്ത ചൂണ്ട നമ്മൾ ഇവിടെ ഇടും.
ഒരു വാളിച്ചെറുക്കൻ വരുന്നു, വാളിച്ചെറുക്കൻ. നല്ല ഒഴുക്കുണ്ട്. എടാ, ഈ ഒഴുക്കിനേക്കാൾ നല്ല എല്ലാം ഒഴുക്കടാ.
പിടിച്ച ആ വള്ളിയെ പിടിച്ച, വള്ളിയെ പിടിച്ച, ഇവിടെ താഴെ താഴെ താഴെ.
പാപ്പി പിടിക്കാനാ പറഞ്ഞ.
ആ ഈ പിടിച്ചോ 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 പിടിച്ചോ.
എന്റെ കയ്യിന്ന് വാങ്ങിച്ചേ മോനൂസ്. മോനൂസ് എന്റെ കയ്യിന്ന് വാങ്ങിച്ചേ.
അഭി ഒരു റീലും കൂടെ കാണും.
രണ്ട്. ഓക്കെ, ഇച്ചിരി പിടി, ഇച്ചിരി പിടി.
മാമ, ഞാൻ പോയി നോക്കട്ടെ.
ആ ഓക്കെ, പിടിച്ചോ.
കായല അത് കേട്ടോ.
ഇത് എങ്ങനെയാണ് നമ്മൾ ഈ വലയില് മീൻ പിടിക്കണത് എന്ന് കാണിച്ചു തരികയാണ് അല്ലേ? കൊക്കിയൊക്കെ ഇട്ടിട്ട്, കൊക്കി എങ്ങനെയാണ് ഇട്ടിട്ട് നമ്മൾ മീൻ പിടിക്കും.
അല്ല, കൊക്കി എങ്ങനെ ഇടുന്നു എന്നുള്ളത് കാണിച്ചായിരുന്നു. നമ്മൾ ടൈറ്റ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്നത്.
ടൈറ്റൊക്കെ ചെയ്തിട്ട് മീൻ പിടിക്കും. വലിയ വലിയ മീനുകൾ പിടിക്കും. എന്നിട്ട് നമ്മൾ ബക്കറ്റിലിട്ടിട്ട് കൊണ്ടുപോകും.
ഇന്ന് തന്നെ കൊണ്ടുപോകും.
മോനൂസ് മാറിക്കേ.
നമ്മളിടുന്നത് വലിയ കൊക്കിയാണ്.
മോനൂസ് കുഴി ആഴം.
ആ വലിയ കൊക്കിയിട്ടിട്ട് നമ്മൾ വലിയ മീൻ പിടിച്ചിട്ട് ബക്കറ്റിലിട്ടിട്ട് കൊണ്ടുപോകും.
ഈ നാസർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കൂട്ടും. ചൂണ്ടയിടാൻ പോയി അങ്ങനെ.
അപ്പോൾ എങ്ങനെയാണ് ചൂണ്ട കെട്ടുന്നത് ഒക്കെയാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. ഇപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? എനിക്കിതൊന്നും നമുക്കിത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. നമ്മൾ ഇതുവരെ എവിടെയും ഇങ്ങനെ മീൻ പിടിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പിടിക്കുന്നില്ല, ഇവരൊക്കെയാണ് പിടിക്കുന്നത്. ഇതാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഒരു കായലാണെന്നാണ് പറയുന്നത്. പിന്നെ ഒരു 10 പേര് ഉള്ളിൽ പോയാലും ഇവിടെ ഒരുപാട് അപകട മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള ഒരു കായലാണ് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ടിപ്പോൾ എനിക്കാകെ ബേജാറായി കേട്ടോ. ഇവരാണെങ്കിൽ ചൂണ്ടയൊക്കെ കെട്ടിയിട്ടിപ്പോൾ മീൻ പിടിക്കാനാണ് നിൽക്കുന്നത്. എനിക്കാകെ ടെൻഷനായി. എന്താ അറിയോ, പേടിയാവുന്നു. നമുക്ക് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നതല്ലേ. അപ്പോൾ ഇതവിടെ ചൂണ്ടയൊക്കെ കെട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഭാഗത്ത് ഡേഞ്ചർ ഇല്ല.
അവനിങ്ങനെ പഠിച്ചു മാറ്റിയേ.
ഈ ഭാഗം ഭയങ്കരമായ ഡേഞ്ചർ ഭാഗം.
ചുഴിയാ ചുഴി.
ചുഴി ഉണ്ടാവും. ഈ കായൽ കാണുമ്പോൾ ഈ ഒരു ഭാഗം ഇതാണ് കേട്ടോ കായൽ. മറ്റേ ഭാഗത്ത് വന്നിട്ട് വയലാണ് കേട്ടോ, കുളം പോലെ നമുക്ക് തോന്നും. ഈ ഒരു കായൽ കാണുമ്പോൾ വലിയൊരു ആഴം പോലെയൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ. നോർമൽ പോലെയാണ് തോന്നുന്നത്. പക്ഷേ ഭയങ്കര ഡേഞ്ചറാണ്. ഒരുപാട് ആഴമുള്ള ഒരു കായലാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആരായാലും ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികളെയൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ വഴിക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇനി എങ്ങാനും വന്നാലും നമുക്ക് പെട്ടെന്ന് തോന്നും അധികം ആഴമില്ലല്ലോ എന്ന് വെച്ചിട്ട് കുട്ടികൾ ആരെങ്കിലും ഈ കായലിലേക്ക് ഒന്നും ഇറങ്ങരുത് കേട്ടോ.
ഞാൻ പോയി ആണ്ട അങ്ങനെ തന്നെ
അടുത്ത വീട്.
അത് കൊണ്ടുപോയി പൊട്ടിച്ചോണ്ട് പോയാന്നല്ലേ?
അല്ലല്ല പോയതോ.
മൂന്നെണ്ണം ഇട്ടോളായിരുന്നോ?
ആ അങ്ങനെ
മാറ് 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 ഇങ്ങോട്ട്.
അയ്യ, അതൊന്നും ഇടണം.
ഓ അങ്ങ് പോ.
ഒരെണ്ണം തെറിച്ചു പോയി.
നിറം തെറിച്ചു സമാധാനമായി.
ആ പിടിച്ചോ, വെരി ഗുഡ്.
ആര് പിടിച്ചാ?
ആഴമുണ്ടും ആഴമുണ്ടുമാ, ഭയങ്കരமான ആഴമാക്കും.
ഇല്ല, അവിടെ വാഴക്കുറവാ.
വേണ്ട വേണ്ട, ആഴമുണ്ട്.
അതെന്തോ കൊഞ്ചോ? കൊഞ്ചാണോ?
കിട്ടിയതപ്പോ ഇപ്പൊ കിട്ടിയതാണിത്.
ആ, യെസ്.
കൊഞ്ച് വേണോ? കൊഞ്ച് വേണോ?
ജീവനുള്ളതാ?
അല്ലമ്മ, ജീവനില്ല.
ഇല്ലയാ? ഞാനും പിടിക്കട്ടാ?
ഓ.
എന്നതാ താ. കടിക്കുമാ?
പിടിച്ചടാ.
ഞാൻ പിടിച്ചേ.
കുടിച്ചിട്ട് അങ്ങ് കുടിച്ചിരിക്കാം നമുക്ക്.
ഇത് ഇറുക്കോ കൈ? ഇതില് വിരൽ വെച്ച് ഇറുക്കോ?
ഇരിക്കുവോ?
ആ വേണ്ട, അതിനാണ് വെക്കാൻ പറയണല്ലേ. അയ്യോ, ആ ഇല്ല.
ഷോ, കൊഞ്ച് കൊഞ്ച് കൊഞ്ച്. ഇതിന്റെ പേരെന്നെ കൊഞ്ചാ?
ആ അവൻ പോട്ടും. ഇതാ വന്നു, ഇതാ വന്നു. Wow, ഇതോ ടു കൊഞ്ച്.
ടു കൊഞ്ച്.
ഞങ്ങൾ പിടിച്ചതല്ല, വല്ലവരും പിടിച്ചതാണ്. ഇതില് ഇത് ആഴമുണ്ട് അവിടെയൊക്കെ.
അവിടെ ഇട്ടിട്ട് കാര്യമില്ല, വലിയ മീനെ പിടിക്കാൻ.
അതെ, ആ അവിടെ ഇട്ടാ മതിയായിരുന്നില്ല അതില്.
പോയാ അവിടെ കിടക്കും.
അങ്ങനെ നമ്മളിതാ അവിടെ ഈ ഒരു വയലാണ് കേട്ടോ. ഈ ഒരു വയലിൽ നല്ല നിറയെ ഈ എന്താ പറയുക, കുളം പോലെ തോന്നുന്നു, ഒരു കായൽ പോലെ തന്നെ ഇതും തോന്നുന്നുണ്ട് കേട്ടോ കാണുമ്പോൾ. അപ്പോൾ അവിടെയും കുറേ മീനുകളൊക്കെ ഉണ്ട്. ഒരുപാട് പേര് വന്നിട്ട് ഇവിടെയും വന്ന് മീൻ പിടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഡേഞ്ചർ ആണെന്ന്, ഇത് വലിയ ഡേഞ്ചർ ഇല്ല കേട്ടോ. ഈ ഒരു വയൽ അത്ര ഡേഞ്ചർ ഇല്ല. മറ്റേ ഭാഗത്ത് കാണുന്ന ആ ഒരു കായലാണ് ഭയങ്കര ഡേഞ്ചർ കേട്ടോ. ഇതിൽ വലിയ ഡേഞ്ചറൊന്നുമില്ല. പിന്നെ എന്നാൽ ഇവിടെയും കുറേ മീനുകളൊക്കെ കിട്ടുമെന്നാണ് തോന്നുന്നത്. ഒരുപാട് പേര് വന്ന് ഇവിടെയും വന്നിട്ട് മീനൊക്കെ പിടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആരോ പിടിച്ച കൊഞ്ച് നമ്മൾ കുറേ നേരം കൊഞ്ചി കേട്ടോ. നമുക്കൊന്നും അവിടെ പോയിട്ട് മീനൊന്നും കിട്ടിയില്ല കേട്ടോ.
നമുക്കങ്ങനെ മീനൊന്നും കിട്ടിയില്ല. പിന്നെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള പ്ലേസാണ് കേട്ടോ. അവിടെ നിൽക്കാനേ പേടിയായി. ഇവിടെ ഡേഞ്ചറാണെന്ന് പറഞ്ഞപ്പോഴേ പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ എനിക്കാണെങ്കിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കുട്ടികളും എല്ലാവരും കൂടി പറഞ്ഞാലും കേൾക്കുന്നില്ല. ഇങ്ങനെ ചൂണ്ടയെടുത്തിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വേഗം സ്ഥലം വിടണം.
ഇതേ പൂ.
കുഞ്ഞാസിനെ കൂടാതെ കുഞ്ഞാസിനെ കൊണ്ടുവിടണ്ട.
സൂപ്പർ Super super.
എടാ, നീ ആളെ വീഞ്ഞാലിയാണെങ്കിലും നിന്റെ അടി അങ്ങോട്ട് സ്ട്രൈക്ക് അങ്ങോട്ട് പോകും.
വീഞ്ഞാലിയാണെങ്കിൽ അടിയങ്ങ് പോകും.
അല്ലല്ല, നാസറിനൊക്കെ പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ ഒരാളുണ്ട്.
ഇല്ലില്ലില്ല, ഇല്ലില്ല,
നമുക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നും.
എന്നാണ്ട് വരുന്നു, ആ വരുന്ന മാമ ആലമാക്രി.
അങ്ങനൊന്നുമില്ല.
ഇതെന്താ തവളയാ?
അറിഞ്ഞില്ല ഇതുവരെ.
ഇല്ല.
ഫ്രോഗാണേ. ഫ്രോഗ് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ വേണം വേണം.
ആ, ഒരുപാട് ഹൈറ്റിൽ പോയില്ലേ?
അപ്പം മീനാന്നും പറഞ്ഞ്
മീനാണ് പറഞ്ഞിട്ട് വരൂല്ലേ?
അല്ല, ഫ്രോഗ് നമ്മള് തവള.
ഫ്രോഗ് ആണെന്നും
അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് ഇവരെല്ലാവരും കൂടി കുറേ ചൂണ്ടയൊക്കെ ഇട്ടു, മീനൊക്കെ പിടിക്കാൻ നോക്കി. ഒരു കുഞ്ഞു മീൻ പോലും കിട്ടിയില്ല കേട്ടോ. ഒരു ചെറിയ മീൻ പോലും കിട്ടിയില്ല. നമ്മളങ്ങനെ അവിടെ മീനൊന്നും കിട്ടിയില്ലെങ്കിലും സാരമില്ല, നമുക്ക് വേഗം അവിടെ നിന്ന് പോയാൽ മതി എന്നായി. ഇരുട്ടാകാനും തുടങ്ങി കേട്ടോ. പിന്നെ ഇനി അവിടെ നിൽക്കുന്നത് അത്ര നല്ലതല്ല എന്ന് തോന്നി. അപ്പോൾ തന്നെ നമ്മൾ പോവാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്ക് ഒരുപാട് ഒരുപാട് വലുതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതുപോലെ കമൻസ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ചെറിയൊരു കിണികിണി ഉണ്ട് കേട്ടോ, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പോയിട്ടിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴിയിൽ ഇവിടെ ഭയങ്കര, നമ്മൾ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നമ്മൾ കഴിച്ചിട്ടുണ്ട്. പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. ഇരുട്ടായപ്പോൾ നമ്മൾ വാങ്ങിച്ചപ്പോൾ എനിക്ക് തന്നതാണ്. ഇതാ ഒരു ഏലാഞ്ചി എന്നാണ് ഇവർ പറയുന്നത്. ഒരു പഴംപൊരിയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്സിന്. ഇത് കണ്ടില്ലേ, ഏലാഞ്ചി ഏലാഞ്ചി എന്നാണ് പറയുന്നത്. നമ്മുടെ പാലക്കാട്ടിൽ ഇങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ല, അവിടുത്തെ പേരായിരിക്കും. എല്ലാവരും കണ്ടോളും, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്.